അപ്പോൾ നമുക്ക് മീൻ കറിയിലെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇവിടെ കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നല്ല കണക്ക ഇളക്കി കൊടുക്കാം. നല്ല കണക്ക വഴണ്ട് വരട്ടെ. അപ്പം സവാള ഒരു ചെറിയ ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒരു തക്കാളിയേ എടുത്തിട്ടുള്ളൂ. വടക്കം പുളി നമ്മൾ ഇടുന്നുണ്ട്, ഒരു തക്കാളി മതി. എന്നിട്ട് നമ്മൾ അരപ്പിട്ട് കൊടുക്കാം. അരപ്പെന്താണെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതും കൂടെ നല്ല കണക്ക ഒരു പച്ച അരപ്പിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ഈ അരപ്പ് മൂത്തിട്ടുണ്ട്. ശകലം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. വെള്ളം മൊത്തമായിട്ട് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ എണ്ണ അരപ്പിൻ്റെ മേളിൽ ഒരു എണ്ണ ഇങ്ങനെ തെളിഞ്ഞു വരണം. അപ്പോൾ കറിക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റ് വരും. അപ്പം എണ്ണ തെളിഞ്ഞു വരട്ടെ. അപ്പം നമ്മുടെ അരപ്പിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞതാണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം മീൻ വേവാൻ വേണ്ടി ഇത് മതി. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ചെറിയ സ്പൂണിനാണ് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തത്. അപ്പം ഈ കറി ഒന്ന് തിളക്കട്ടെ. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ കറി ഇവിടെ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് അടപ്പ് തുറക്കാം. എന്നിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചുവപ്പൻ കോരയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു മൂന്ന് കഷ്ണം വടക്കം പുളിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് പിന്നെ ഇത് അടച്ച് വയ്ക്കാം.
വേവട്ടെ. നമ്മുടെ മീൻ കറിയുടെ അടപ്പ തുറന്ന് നോക്കാം. അപ്പം മീൻ കറി നല്ല കണക്ക് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്യുന്ന മുമ്പ് ഇത്തിരി ഉലുവ പൊടിച്ചത്, ലാസ്റ്റ് ശകലം ഉലുവ പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി മീൻ കറിയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.